ഓം ഭുവനേശ്വരി നമ. ജ്യോതിഷവും പരിഹാര കർമ്മങ്ങളുടെ ഐശ്വര്യപ്രദമായ ജീവിതം എന്ന പങ്ക്തിയിൽ നമ്മുടെ ഇന്നത്തെ ചിന്താവിഷയം എന്നത് കൈവിഷം നമുക്ക് എങ്ങനെ തിരിച്ചറിയാൻ സാധിക്കും. സാധാരണ കൈവിഷമുണ്ട് എന്ന് പറയുന്നത് നമ്മൾ ജ്യോതിഷന്മാരാണ് കൂടുതലായിട്ടും പ്രശ്നം പറയുമ്പോഴാണ് കൈവിഷം പറയുന്നത്. പക്ഷെ അങ്ങനെ നമുക്ക് വ്യക്തിപരമായി നമുക്ക് അറിയാൻ സാധിക്കും നമുക്ക് കൈവിഷം ഏറ്റിട്ടുണ്ടെന്നുള്ളതാണോ, നമുക്കതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ, നമ്മുടെ ലക്ഷണങ്ങൾ നമുക്ക് എങ്ങനെ തിരിച്ചറിയാൻ സാധിക്കുമെന്നുള്ളതാണ്. പ്രത്യേകിച്ച് കൈവിഷം എന്നത് മന്ത്രബന്ധമായ ആഹാര പദാർത്ഥത്തിലൂടെ ഒരു വ്യക്തി ഉള്ളിൽ കൊടുക്കുന്നൊരു ഭാഗമാണ് കൈവിഷം എന്നത്. ഈ ഒരു കാലഘട്ടത്തിൽ അത് ഉണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഉണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം അക്ഷരങ്ങൾക്ക് ശക്തിയുണ്ടെങ്കിൽ മന്ത്രങ്ങൾക്ക് ശക്തിയുണ്ട്. മന്ത്രങ്ങളുടെ ശക്തി തിരിച്ചറിയുന്നവർക്ക് അതൊരു വിശ്വാസമായിരിക്കും. അതിലുപരി മന്ത്രങ്ങൾ പലതരത്തിൽ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. നെഗറ്റീവും പോസിറ്റീവുമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കും. തീർച്ചയായും മന്ത്രങ്ങളുടെ ശക്തി അങ്ങനെ തന്നെയാണ്. പക്ഷേ ഈ അത് ഉപയോഗിക്കുന്നത് മന്ത്രസിദ്ധി നേടിയവരായിരിക്കും. പ്രത്യേകിച്ച് ഉപാസന കൊണ്ട് മന്ത്രസിദ്ധി നേടി നേടിയവരായിരിക്കും തീർച്ചയായിട്ടും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ ചെയ്യുന്നത്. അത് പ്രശ്നചിന്തയിൽ മാത്രമാണ് നമുക്കിത് കണ്ടുപിടിക്കാൻ സാധിക്കപ്പെടുന്നത്. എങ്കിലും നമുക്ക് നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ നമുക്ക് പലതരത്തിലും അച്ചീവ് ചെയ്യാൻ പറ്റുന്നില്ല. നമുക്ക് പലതരത്തിലും നമുക്ക് ഭാഗ്യക്കേടുകൾ വരുന്നു, മാനസികപരമായ ബുദ്ധിമുട്ട്, ആരോഗ്യക്കുറവുകൾ. എങ്ങനെയാണ് നമുക്കത് നമുക്ക് ഫീൽ ചെയ്യുന്നത് എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഒരു വ്യക്തിയിൽ പ്രത്യേകിച്ച് നമ്മുടെ ശത്രുക്കളുടെ എണ്ണം വർദ്ധിക്കുകയും ശത്രുതാ മനോഭാവം വളരെ കൂടുതലായിട്ട് നമുക്ക് കൂടുതലായിട്ട് ഉണ്ടാവുക, ശത്രുതാ പിരിമുറുക്കം നമ്മുടെ മനസ്സിനെ ഏൽക്കുക, നമുക്ക് എല്ലാവരോടും ഒരു നെഗറ്റിവിറ്റി ഫീൽ ചെയ്യുന്നൊരു അവസ്ഥയുണ്ടാകാം. അപവാദങ്ങൾക്ക് ഇരയാകുന്ന ഒരവസ്ഥ ബാധിക്കപ്പെടാം. ധനനഷ്ടം കൂടെ കൂടെ നമ്മുടെ ഫിനാൻസ് സെറ്റപ്പ് നമ്മുടെ നഷ്ടമാകുന്ന അവസ്ഥയുണ്ടാകാം. ഒറ്റപ്പെടലുകൾ നമുക്ക് ജീവിതത്തിൽ ബാധിക്കപ്പെടും. നമുക്ക് ആരൊക്കെ ഉണ്ടെങ്കിലും നമുക്കതൊരു ഒരു നമ്മുടെ കൂടെ നിൽക്കുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യാതെ വരുന്ന അവസ്ഥ, നമ്മളെല്ലാ കാര്യങ്ങളെയും നമ്മൾ തന്നെ സ്ട്രഗിൾ ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു അവസ്ഥ നമ്മളെ ബാധിക്കപ്പെടുക. ഇത് ജാതകത്തിൽ നമ്മളിനിയും ജാതകം നല്ലതാണ്, ദശാസന്ധി നല്ലതാണ്, ശുക്രദശയാണ് എന്ന് പറഞ്ഞാലും ചിലപ്പോൾ നമ്മളെ ഇത് ബാധിക്കപ്പെടും. ശുക്രദശയാണ്, ജാതകം നല്ലതാണ്, നല്ല യോഗങ്ങളുണ്ട് എന്ന് പറഞ്ഞാൽ പോലും കൈവശം നമുക്കുള്ളിൽ സംഭവിക്കപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് നെഗറ്റിവിറ്റി ഭാഗം നമ്മൾ ബാധിക്കപ്പെടും. തീർച്ചയായിട്ടും അതുകൊണ്ടാണ് പ്രശ്നചിന്തയിൽ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കപ്പെടുന്നത്. പ്രത്യേകിച്ച് നമുക്ക് എളുപ്പം കണ്ടുപിടിക്കുന്ന ചില സിംറ്റംസ് അല്ലെ ചില കാര്യങ്ങളെന്ന് പറയുന്നത് നമ്മുടെ നഖത്തിന്റെ നിറം മങ്ങുക. നമുക്കറിയാം ഈ പെഡിക്യൂറിന്റെ കാലഘട്ടം നമ്മളെപ്പോഴും ക്ലീൻ ചെയ്ത് ക്ലീനപ്പ് ചെയ്ത് കൊണ്ട് നടക്കുന്ന ഒരു ഭാഗമാണ് നഖം എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ നഖങ്ങൾ നമ്മുടെ നിറം മങ്ങുന്ന കാന്തികപരമായ സൗന്ദര്യം നമ്മുടെ കുറയുക, മുഖത്ത് കാന്തികപരമായ സൗന്ദര്യം കുറയുക, അതുപോലെ ശരീരത്തില് നമ്മൾ മറയ്ക്കുന്ന ഭാഗങ്ങളൊക്കെ തന്നെ കറുത്ത പാടുകൾ, നിറം മങ്ങുക, കറുത്ത പാടുകൾ, മറുകുകളൊക്കെ തന്നെ സൃഷ്ടിക്കപ്പെടുക. അതുപോലെ ശ്വാസ വ്യതിയാനം നമുക്ക് കൂടെ കൂടെ ഉണ്ടാകാം. നമ്മൾ ശ്വാസം മുട്ടുക, ശ്വാസ സംബന്ധമായ ബുദ്ധിമുട്ടുകൾ നമ്മൾ അഭിമുഖീകരിക്കപ്പെടുക വരിക. അതുപോലെ ഉറക്കക്കുറവ് നമുക്ക് വളരെ കൂടുതൽ ഉണ്ടാവുക, ദുസ്വപ്നം നമ്മൾ കാണുക, എപ്പോഴും ഒരു നെഗറ്റിവിറ്റി ആയിട്ടുള്ള സ്വപ്നങ്ങൾ നമ്മളെ ഫീൽ ചെയ്യപ്പെടുക. ദുർഗന്ധം നമുക്ക് പ്രത്യേകിച്ച് നമ്മുടെ ശരീരത്തിൽ തന്നെ നമുക്ക് ദുർഗന്ധം നമുക്കുണ്ടാകാം.